ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ വൃശ്ചിക മഹോത്സവം 2025-ന്റെ ഭാഗമായി അഞ്ചാം ദിനത്തിൽ വ്യാവസായിക സമ്മേളനം നടന്നു. വി നരേന്ദ്രകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. എം വി പൗലോസ് അധ്യക്ഷത വഹിച്ചു. ജി രഞ്ജിത്ത് സ്വാഗതം രേഖപ്പെടുത്തി. ഡോക്ടർ കെ കൃഷ്ണദാസ് മുഖ്യപ്രഭാഷണം നടത്തി.
ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ വൃശ്ചികോത്സവം 2025-ന്റെ ഭാഗമായി അഞ്ചാം ദിനത്തിൽ വിവിധ ചടങ്ങുകൾ നടന്നു. രാവിലെ 5:30-ന് ഹരിനാമ കീർത്തനം, 6 മുതൽ ഭാഗവത പാരായണം, 8-ന് നാരായണീയ പാരായണം, 9-ന് ഭഗവത്ഗീത പാരായണം, 10-ന് ആധ്യാത്മിക പ്രഭാഷണം, 10:45-ന് ആധ്യാത്മിക പ്രഭാഷണം, 11:30-ന് ഭജൻസ്, 12:30-ന് തിരുവാതിര, 1-ന് സംഗീതസുധ, 2-ന് കൈകൊട്ടിക്കളി, 3-ന് കരോക്കെ ഗാനമേള എന്നിവ നടന്നു. തുടർന്ന് വൈകിട്ട് 4 മുതൽ വ്യാവസായിക സമ്മേളനം നടന്നു. എം വി പൗലോസ് അധ്യക്ഷത വഹിച്ചു. വി നരേന്ദ്രകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ ബിസിനസ് ചെയ്തു കഴിഞ്ഞാൽ നമ്മളുടെ കർമ്മം അവിടെയാണ്, തീർച്ചയായിട്ടും ഫലം വരും. അടുത്തത് യുക്തകർമ്മണോ ഭവ. ശക്തമായ മനസ്സോടെ നല്ല രീതിയിൽ ബിസിനസ് ചെയ്യുക. രണ്ടാമത്തെ കാര്യം നമ്മളുടെ മെൻ്റൽ പവർ, നമ്മളുടെ മൈൻഡ് സെറ്റിംഗ്, അത് നല്ല രീതിയിൽ ഒരു ബിസിനസ്സിനെ മുമ്പോട്ട് കൊണ്ടുപോവുക, എത്ര വലുതായാലും എത്ര ചെറുതായാലും. മൂന്നാമത്തെ ശ്ലോകത്തില് ശ്രേയാൻ സുധർമ്മോ വിജുനഹ. നമുക്ക് അനുയോജ്യമായ ബിസിനസ്സാണ് തിരഞ്ഞെടുക്കേണ്ടത്. ഒരു ഫർണിച്ചർ മാനുഫാക്ചർ ചെയ്യുന്ന ആള് അല്ലെങ്കിൽ മറ്റുള്ളൊരു ബിസിനസ്സിലേക്ക്, ഒരു ഓക്സിജൻ മാനുഫാക്ചറിങ് ബിസിനസ്സിലേക്ക് പോയാൽ എത്രത്തോളം ശോഭിക്കും, അല്ലെങ്കിൽ നേരെ തിരിച്ച് അവരവർക്ക് അറിയാവുന്ന രീതിയിൽ നമുക്ക് ചെയ്യാവുന്ന രീതിയിൽ എത്ര ചെറിയ ബിസിനസ്സായാലും എത്ര സ്മോൾ സ്കെയിൽ ആയിട്ട് ചെയ്യുന്ന ബിസിനസ്സായാലും അത് തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. കൂടാതെ നമ്മളുടെ ഒരു ജോലിക്കാരെ ഉള്ളെങ്കിലും 100 ജോലിക്കാരെ ഉണ്ടെങ്കിലും എങ്ങനെ അവരെ മാനേജ് ചെയ്യണം, എങ്ങനെ നമ്മളെ കണ്ടാണ് ജോലിക്കാർ പഠിക്കുന്നത്. അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ നല്ല രീതിയിൽ പ്രവർത്തിക്കുക, വേണ്ട രീതിയിൽ മറ്റ് ക്ലയൻസിനെ അല്ലെങ്കിൽ നമ്മളുടെ കസ്റ്റമേഴ്സിനെ ഡീൽ ചെയ്യുന്നു, അല്ലെങ്കിൽ എങ്ങനെ ബിസിനസ് നടത്തുന്നു, അതൊക്കെ നോക്കിയിട്ടാണ് ജോലിക്കാർ കാര്യങ്ങൾ ചെയ്യുന്നത്. ഏറ്റവും അവസാനമായിട്ട് ക്രോധം. ക്രോധാത് ഭവതി സമ്മോഹ. ക്രോധം നമ്മളുടെ വിവേകം നശിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. ആയതിനാൽ നമ്മൾ നമ്മളുടെ ബിസിനസ് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ കസ്റ്റമേഴ്സിനോടായാലും നമ്മളുടെ സപ്ലയേഴ്സിനോടായാലും അല്ലെങ്കിൽ നമ്മളുടെ സുഹൃത്തുക്കളോടും ജോലിക്കാരോടും എല്ലാം ക്രോധം കൺട്രോൾ ചെയ്തിട്ട് വിവേകപരമായിട്ട് തന്നെ മുന്നോട്ട് പോകണം എന്നുള്ളതാണ് അത് പറയുന്നത്.
ജി രഞ്ജിത്ത് സ്വാഗതം രേഖപ്പെടുത്തി. ഡോക്ടർ കെ കൃഷ്ണദാസ് മുഖ്യപ്രഭാഷണം നടത്തി. രാജേഷ് കുമാർ ബി കൃതജ്ഞത രേഖപ്പെടുത്തി. തുടർന്ന് വൈകിട്ട് 6-ന് ദീപാരാധന, 6:30-ന് ഭജൻസ്, 7:30-ന് ഓതറ പടയണി, 8-ന് സംഗീത കച്ചേരി, 9:30-ന് കഥാപ്രസംഗം, 11-ന് നാടകം, 1-ന് നൃത്ത നാടകം എന്നിവ നടന്നു. CD NET News, Ochira.